ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവത്തിൻ്റെ മക്കളെ, ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനത്തിനായി കാത്തിരിക്കുന്ന പ്രിയമുള്ളവരെ, ഇന്നും ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് കർത്താവിൻ്റെ പാദപീഠത്തിലിരുന്ന് ദൈവത്തോട് ചോദിച്ച് സ്വർഗം പ്രകാശിപ്പിച്ച് എന്നൊരു ആത്മീക ദൂത് നിങ്ങളോട് പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ അമിത കൃപയിൽ ഞാൻ ശരണപ്പെടുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ താമസിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ട് ദൈവത്തെ സേവിച്ചും ദൈവത്തെ പ്രസാദിപ്പിച്ചും ദൈവത്തിൽ നിന്ന് പ്രാപിച്ചും സസന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് നയിക്കുന്ന ദൈവത്തിൻ്റെ മക്കളായ എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനം അറിയിക്കുന്ന കൂടെ കർത്താതി കർത്താവും രാജാതി രാജാവുമായ നമ്മുടെ ദൈവത്തിന് ഒരുപാട് നന്ദിയും സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന ദൈവിക ആലോചനയ്ക്ക് ആധാരമായ വേദവാക്യം ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യമാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അനന്തരം യഹോവയുടെ ഒരു ദൂതൻ വന്ന് ഒഫ്രയിൽ അബിയേസറിനായ യോവാശിൻ്റെ കരിവേലകത്തിൻ്റെ കീഴെ ഇരുന്നു. അവൻ്റെ മകനായ ഗിദയോൻ ഗോതമ്പ് മിദ്യാന്യരുടെ കയ്യിൽ പെടാതിരിക്കേണ്ടതിന് മുന്തിരിച്ചക്കിനരികെ വെച്ച് മെതിക്കുകയായിരുന്നു. അവൻ ഗോതമ്പ് മിദ്യാന്യരുടെ കയ്യിൽ പെടാതിരിക്കേണ്ടതിന്, മിദ്യാന്യരുടെ കയ്യിൽ ഗോതമ്പ് പെടാതിരിക്കേണ്ടതിന്. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് കനാൻ ദേശത്തെത്തിയതിന് ശേഷം ന്യായാധിപന്മാർ ന്യായപാലനം ചെയ്യുന്ന കാലത്ത് അറിയപ്പെടുന്നൊരു ന്യായാധിപനായി മാറിയ ആളാണല്ലോ ഗിദയോൻ. ഗിദയോനെ തേടി ദൈവിക സന്ദർശനം വരികയാണ്. അതിൻ്റെ തുടക്കമാണ് ഈ പതിനൊന്നാമത്തെ അധ്യായത്തിനകത്ത്, ആറാമത്തെ അധ്യായത്തിനകത്ത് കാണാൻ കഴിയുന്നത്. അവിടെ ആ കാലഘട്ടത്തിൻ്റെ വിചിത്രമായിരിക്കുന്നൊരു പ്രത്യേകത, ഇസ്രായേൽ മക്കൾ കനാൻ്റെ മണ്ണിൽ നന്നായിട്ട് പണിയെടുക്കും. ബാർലിയും ഗോതമ്പും വിതയ്ക്കുന്ന വയലേലകളിൽ നന്നായി കഷ്ടപ്പെട്ട് പണിയെടുത്ത് വിതച്ച് അത് പാകപ്പെടുത്തി കതിരോളം വളർന്നു കഴിയുമ്പോൾ മിദ്യാന്യർ വന്നിതെല്ലാം കൊയ്തുകൊണ്ട് പോകും. ചതിയാണ്, കൊടുംചതി. അധ്വാനിക്കുന്ന ഇസ്രായേൽ മക്കൾക്ക് ഒരു മണി ധാന്യം പോലും കൊടുക്കാതെ മുഴുവൻ ധാർഷ്ട്യത്തോടെ അഹങ്കാരത്തോടെ കൊയ്തുകൊണ്ട് പോകുന്ന ഒരു അനീതിയുടെ പ്രവണത. അതിൽ മനം നൊന്ത് ആറേഴ് വർഷങ്ങൾ അവർ പിന്നിട്ടു. ആ സന്ദർഭത്തിൽ ഗിദയോനെക്കുറിച്ച് ഇവിടെ പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്.
ഒരു മുന്തിരിച്ചക്കിനരികിൽ. അവിടുത്തെ ഏറ്റവും ഇന്നത്തെ ചിന്തയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, ഇന്നത്തെ ദൂതിൻ്റെ ഉള്ളടക്കം ഇപ്രകാരമാണ്: ഗോതമ്പ് മിദ്യാന്യരുടെ കയ്യിൽ പെടാതിരിക്കാൻ പെടാപ്പാടുപെടുക, പരിശ്രമിക്കുക. പെട്ടുപോയാൽ തീർന്നു, പെടാതിരിക്കാൻ ശ്രമിക്കുന്നു. ഞാൻ ഈ വാക്ക് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിനകത്ത് ദൈവികമായിരിക്കുന്ന കുറേ ചിന്തകൾ പരിശുദ്ധാത്മാവ് തന്നു. ഗോതമ്പോ യവമോ പുരാതന കാലത്തെ കൃഷിയോ കൃഷിയിടമോ ഇതൊന്നുമല്ല നമ്മുടെ വിഷയം. നമ്മുടെ ജീവിതത്തിനകത്തും പെടുത്തിക്കളയാൻ, നമ്മുടെ നന്മകളെ കവർന്നെടുക്കാൻ, നമ്മൾ കണ്ണുനീരോടെ വിതച്ചത് ഫലമെടുക്കേണ്ട സമയമാകുമ്പോഴേക്കും കൈവശപ്പെടുത്താൻ, അത് നമ്മുടെ കുഞ്ഞുങ്ങളാണെങ്കിലും കുടുംബജീവിതമാണെങ്കിലും ജീവിത പങ്കാളിയാണെങ്കിലും നമ്മൾ ഒരുക്കിയ വഴികളാണെങ്കിലും നമുക്ക് ദൈവം തന്ന അവകാശമാണെങ്കിലും അത് കൈയടക്കാനും കൈവശമാക്കാനുമുള്ള ഒരു പ്രവണത ലോകത്തിൽ ദുഷ്ടശക്തികൾക്കുണ്ട്. ചിലപ്പോൾ അത് ചില ആളുകളുടെ രൂപത്തിൽ വന്നേക്കാം, ചിലപ്പോൾ വിവിധ രീതിയിലെ പോരാട്ടങ്ങൾ പോലെ വന്നേക്കാം. എന്താണെങ്കിലും ദൈവം നമുക്ക് തന്നത്, കനാൻ്റെ മണ്ണിലെ അവകാശം ദൈവം തന്നതാണല്ലോ. അവിടെ വിതയ്ക്കാനും കൊയ്യാനൊക്കെയുള്ള അധികാരം ദൈവം ഏൽപ്പിച്ചതാണല്ലോ. അത് സമാധാനത്തോടും സ്വസ്ഥതയോടും കൂടി അനുഭവിക്കാൻ കഴിയാതെ വണ്ണം ജാതീയ ശക്തികളായിരിക്കുന്ന മിദ്യാന്യർ വന്ന് കൊയ്തുകൊണ്ട് പോകുമ്പോൾ ഇവിടെ ഒരു മനുഷ്യൻ, ഒരു പുരുഷൻ, അവൻ പെട്ടതിന് ശേഷം പെടക്കുകയല്ല, പെടാതിരിക്കാൻ ശ്രമിക്കുകയാണ്. പ്രിയരെ, ഇതൊരു വലിയ മുന്നറിയിപ്പാണ്, ഇതൊരു വലിയ ദൂതാണ്. ഓരോരോ കാര്യങ്ങളിൽ ചെന്ന് പെട്ടതിന് ശേഷം നമ്മൾ പിന്നെ തല പുകഞ്ഞിട്ട് കഥയില്ല. ആദ്യം എന്ത് ചെയ്യണം? പെടാതിരിക്കാൻ ശ്രമിക്കണം. ഇവിടെ ഒരു മനുഷ്യൻ ഗോതമ്പും ഒരുപാട് പേരുടെ, എൻ്റെ ചിന്തയും എൻ്റെ ഊഹവും എൻ്റെ ഭാവനയും ഇങ്ങനെയാണ്. ആ കാലഘട്ടത്തിൽ ഗിദെയോൻ മാത്രമല്ല, ആ നാട്ടിലെ പലരും, ഇസ്രായേൽ മക്കൾ പലരും വിതച്ചു. വിതച്ചവരുടെ പലതും മിദ്യാനർ കൊണ്ടുപോയി. ഒന്നും രണ്ടുമല്ല, ആറേഴ് വർഷമായി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ഈ കൊല്ലവും കൊണ്ടുപോയി. പക്ഷേ ഈ വർഷം ഗിദെയോൻ ശ്രമിക്കുകയാണ്, പരിശ്രമിക്കുകയാണ്. എന്താ പരിശ്രമിക്കുന്നത്? മിദ്യാനരുടെ കയ്യിൽ തൻ്റെ ഗോതമ്പ് പെടരുത്. തൻ്റെ അവകാശം, തൻ്റെ അധ്വാന ഫലം, തനിക്ക് വേണ്ടത്, തൻ്റെക്ക് പുഷ്ടി വരുത്തേണ്ടത്, അതിനെ മിദ്യാനരുടെ കയ്യിൽ പെടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. പ്രിയരെ, ഞാൻ ഇതിൽ നിന്ന് കണ്ട മറ്റൊരു സംഭവം പറയാം. ദൈവത്തിൻ്റെ ദൂതൻ അവിടെ വന്ന കരിവേലകത്തിൻ്റെ ചോട്ടിൽ ഇരിക്കുകയായിരുന്നു.
ആ രംഗം നിങ്ങളൊന്ന് കാണണം. ഈ മനുഷ്യൻ മിദ്യാൻ്റെ കയ്യിൽ പെടാതിരിക്കാൻ, എന്തൊക്കെയായിരിക്കും പെടാതിരിക്കാൻ വേണ്ടി ചിലപ്പോൾ ഒരു ശബ്ദം പോലും കേൾപ്പിക്കാതെ, ചിലപ്പോൾ ആ കരുവേലകത്തിൻ്റെ ചോട്ടിൽ ചക്കിന് മറവിൽ മറഞ്ഞിരുന്ന് ഈ യവക്കറ്റകളെല്ലാം ഒതുക്കി വെച്ച് പെടാതിരിക്കാൻ ശ്രമിക്കുകയല്ലേ. എന്നാ വാടാ, തൊടാൻ ധൈര്യമുള്ളവൻ തൊടടാ, എടുക്കടാ എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുകയല്ലല്ലോ. പെടാതിരിക്കാൻ ശ്രമിക്കുക. കുറച്ചു നേരം ദൈവത്തിൻ്റെ ദൂതൻ വന്ന് അവൻ്റെ പരിശ്രമങ്ങളെല്ലാം വീക്ഷിക്കുകയായിരിക്കും. അവിടെ ആ കരുവേലകത്തിൻ്റെ ചോട്ടിൽ ദൈവത്തിൻ്റെ ദൂതൻ വന്നിരുന്നു എന്നല്ലേ പറഞ്ഞേ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിൻ്റെ കുടുംബം ഒരു വലിയ ചതിയിൽ പെടാതിരിക്കാൻ, നിൻ്റെ തലമുറ അനർത്ഥത്തിൽ പെടാതിരിക്കാൻ, നിൻ്റെ ജീവിതം വലിയ കുഴിയിൽ അകപ്പെടാതിരിപ്പാൻ, നീ അനുഭവിക്കേണ്ട നന്മകൾ ആരെങ്കിലും കൊണ്ടുപോയി കൈവശപ്പെടുത്താതിരിക്കാൻ, നിൻ്റെ പൊന്നോമള മക്കളെ കൺമുമ്പിലൂടെ ദുഷ്ടശക്തികൾ ആവഹിച്ചെടുത്ത് കൈവശപ്പെടുത്തുന്നത് കാണാതിരിക്കാൻ, അവർ പെട്ടുപോകാതിരിക്കാൻ ശ്രമിക്കുക. എങ്ങനെ ഈ ശ്രമിക്കുക? ഞാൻ ആത്മീകത്തിൽ പറയാം. നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മൾ ദൈവസന്നിധിയിലെ കരുതലുകൾ, ഉപവാസങ്ങൾ, ദൈവത്തോടുള്ള അടുപ്പം, അഭയാചനകൾ, ഇതെല്ലാം നമ്മൾ ശ്രമിക്കുകയാണ് ഒരു രോഗം വരാതിരിപ്പാൻ, ഒരു നഷ്ടം വരാതിരിപ്പാൻ, ഒരു കലഹം ഉണ്ടാകാതിരിപ്പാൻ, ഒരു പ്രതിസന്ധി നേരിടാതിരിക്കാൻ, ഒരു പിണക്കം വരാതിരിപ്പാൻ. പ്രിയരെ, അതിനു വേണ്ടി ശ്രമിക്കുക. വരാൻ വേണ്ടി, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. വരട്ടെ അന്നേരം നോക്കാം എന്ന് പറയുന്നവരുണ്ട്. ഇല്ലേ? ഇതൊക്കെ നമ്മുടെ ഇടയിലുണ്ട്, ആത്മീകരുടെ ഇടയിലുണ്ട്. എന്നാൽ വരട്ടെ, വന്നാൽ കാണിച്ചു കൊടുക്കും, ഒരു നടക്ക് പോകത്തില്ല എന്ന് പറയുന്നവരുണ്ടല്ലോ. ഉപദേശിമാരുടെ ഇടയിൽ കാണുമല്ലോ. പക്ഷെ ഒരു മനുഷ്യനെ നിങ്ങൾ കണ്ടോ? പാവം, ഒരു പ്രശ്നം വരാതിരിക്കാൻ, ഒരു പ്രതിസന്ധി ഉണ്ടാകാതിരിപ്പാൻ, നമ്മുടെ തല കൊണ്ടെന്ന് മറ്റൊരുത്തൻ്റെ കക്ഷത്തിൽ പെട്ടുപോകാതിരിപ്പാൻ അതിനു വേണ്ടി ശ്രമിക്കുക. എൻ്റെ പ്രിയരെ, ഞാനിത് വായിച്ച് ധ്യാനിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കർത്താവ് വല്ലാതെ ഇടപെട്ടൊരു കാര്യം പറയാം. പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിപ്പാൻ, നഷ്ടങ്ങൾ വരാതിരിപ്പാൻ, ഒരു ദുഃഖം വരാതിരിപ്പാൻ, ഒരപമാനം ഉണ്ടാകാതിരിപ്പാൻ, ഒരു ഇടർച്ച വരുത്താതിരിപ്പാൻ, ഒരു തകർച്ച ഉണ്ടാകാതിരിപ്പാൻ, എന്തൂരം വേണമെങ്കിൽ പറയാം ഞാൻ, അതിനു വേണ്ടി ശ്രമിക്കുന്ന ഒരുത്തനെ കണ്ടാൽ ദൈവം ഇങ്ങനെ നോക്കി നിൽക്കും. ഈ കരുവേലകത്തിൻ്റെ ചോട്ടിൽ വന്നിരിക്കുന്ന ദൂതനെ വെറും ഒരു ദൂതനല്ല, എഴുത്തും കൊണ്ട് വരുന്ന പോസ്റ്റ്മാനെ പോലത്തെ ഒരാളല്ല, അധികാരമുള്ള ദൂതനാണ്. ദൈവത്തിൻ്റെ സാഹാര പ്രത്യക്ഷത എന്ന് പറയും.
ആ ദൂതനാ വന്നിരിക്കുന്നത്. പഴയ നിയമകാലത്ത് പലപ്പോഴും ഇറങ്ങി വന്നിട്ടുള്ള ദൂതൻ, അധികാരമുള്ള ദൂതൻ. ആ ദൂതൻ വന്നിങ്ങനെ നോക്കി നിൽക്കുക, ശ്രദ്ധിക്കുക, ഇവൻ ശത്രുവിൻ്റെ കയ്യിൽ പെടാതിരിക്കാൻ, അവൻ്റെ നന്മ പെടാതിരിക്കാൻ അവൻ ശ്രമിക്കുന്ന ആ പരിശ്രമം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിൻ്റെ കുഞ്ഞുങ്ങളും കുടുംബവും നന്മയും ജോലിയും വരുമാനവും നിൻ്റെ കൊച്ചു ബിസിനസ്സും ഇതൊക്കെ ചുമ്മാ ഒരു കെയർലെസ്സായിട്ട് കുടുംബത്തെയാണെങ്കിലും കുഞ്ഞുങ്ങളെയാണെങ്കിലും ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷയാണെങ്കിലും സഭയാണെങ്കിലും നമ്മുടെ കൊച്ചൊരു ബിസിനസ്സാണെങ്കിലും എന്താണെങ്കിലും ഇതിനെയൊന്നും കെയർ ദൈവം തന്നതല്ലേ, ഒരു വരുമാന മാർഗമല്ലേ, ഒരു കൃപയല്ലേ, നമുക്ക് ദൈവം തന്നൊരു പദവിയല്ലേ. അതിനെയൊന്നും സൂക്ഷിക്കാതെ പെടങ്ങി പെടട്ടെ, പോണെങ്കിൽ പോട്ടെ എന്നുള്ള മൈൻഡിൽ നടക്കുന്നവനെ ദൈവം ശ്രദ്ധിക്കുക പോലുമില്ല. എന്നാൽ നിനക്കുള്ളതും കൃപയോ ശുശ്രൂഷ എന്തുമാകട്ടെ, അത് പെടാതിരിക്കാൻ, എനിക്ക് ആ വാക്ക് ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തു. മിദ്യാൻ്റെ കയ്യിൽ അകപ്പെടാതിരിക്കാൻ, സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്താമോ? ആ കുടുംബം തമ്മിൽ പിരിയാതിരിക്കാൻ ഒരു ശ്രമം നടത്താമോ? ആ ചർച്ച് തകരാതിരിപ്പാൻ ഒരു ശ്രമം നടത്താമോ? അവർ നമ്മോട് പിണങ്ങിപ്പോകാതിരിപ്പാൻ ഒരു ശ്രമം നടത്താമോ? നമ്മളെ ആജന്മ ശത്രുവായി കാണാതിരിപ്പാൻ ഒരു ശ്രമം നടത്താമോ? അവരെ ദൈവം ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കും. ആ കരുവേലകത്തിൻ്റെ ചോട്ടിലിരുന്ന് ആ ദൂതൻ ഗിദെയോനെ ശ്രദ്ധിച്ച് നോക്കുന്ന കണ്ടോ? കണ്ടോ? ശ്രദ്ധിക്കുന്ന കണ്ടോ? ചുമ്മാ വന്ന് മരത്തെ തൂ മരത്തെ ചാരി ഉറക്കം തൂങ്ങിയിരിക്കുമല്ല ദൂതൻ. ഇവൻ ചെയ്യുന്നത് ശ്രദ്ധിക്കുക. പ്രിയരേ, ഒരു പ്രതിസന്ധി വരാതിരിപ്പാൻ, ഒരിടർച്ച വരാതിരിപ്പാൻ, ഒരു പോറലേക്കാതിരിപ്പാൻ ശ്രമിക്കുക. ഇനിയും ശ്രമിക്കുക. നീ ഒന്നോടെ പരീക്ഷ എഴുതു മോനെ, ഒന്നോടെ ശ്രമിക്കുക. കഷ്ടപ്പെട്ട് രാത്രി ഉറക്കളച്ച് ഇല്ലാത്ത പണമുണ്ടാക്കി ഒന്നോടെ ശ്രമിക്കുന്ന കാണുമ്പോൾ മറ്റു പലരും ഇങ്ങനെ വാ പൊത്തിച്ചിരിക്കും. ഓ, ഇപ്പം കാണാം, ചെല്ല് എന്നൊക്കെ വീട്ടുകാർ പോലും പറയും. പക്ഷേ നിന്നെ സ്നേഹിക്കുന്ന ദൈവമുണ്ടല്ലോ, ആ ദൈവം നിന്നെ ഇങ്ങനെ ശ്രദ്ധിക്കും. നീ കഷ്ടപ്പെടുന്നത്, ഒരു കരപറ്റാൻ ശ്രമിക്കുന്നത്, നീ ഒരു നന്മ പ്രാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, കുടുംബം രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്, അതിനുവേണ്ടി വാഗ്ദത്തം നിറവേറ്റാൻ വേണ്ടി ശ്രമിക്കുന്നത്, അതിങ്ങനെ ദൈവം നോക്കി നിൽക്കും. എന്താണെങ്കിലും ഞാൻ ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഗിദെയോൻ ജയിച്ചു. പരിശ്രമിച്ചവൻ, പെടാതിരിപ്പാൻ കഷ്ടപ്പെട്ടവൻ, അവൻ്റെ കൂടെ ദൈവം നിന്നു. ശ്രമിക്ക്, ഒന്നോടെ ശ്രമിക്ക്.
കാശ് നഷ്ടമാകാതിരിപ്പാൻ, നീ തുടങ്ങി വെച്ചത് ഇല്ലാതായി പോകാതിരിപ്പാൻ ശ്രമിക്ക്. ദൈവം ശ്രദ്ധിക്കും, ദൈവം സഹായിക്കും, ദൈവം അതിൻ്റെ ഒത്താശ ചെയ്തു തരും. നീ ഒരു കര പറ്റും, ദൈവം അനുഗ്രഹിക്കും. ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല ദിവസം ഒരു പരിശ്രമവും നടത്താതെ വെറുതെ ജീവിതം പാഴാക്കുന്ന ഒരുപാട് പേരുടെ ഇടയിൽ എങ്ങനെയെങ്കിലും ഒരു നന്മ പ്രാപിപ്പാൻ ശ്രമിക്കുന്ന കുറേ പേരെങ്കിലും കാണൂല അപ്പാ. എന്നെ കേൾക്കുന്നതിൽ കുറേ പേരെങ്കിലും ഗിദെയോനെ പോലെ മിദ്യാൻ്റെ കയ്യിൽ പെടാതിരിപ്പാൻ, ജീവിതം പൊളിഞ്ഞു പോകാതിരിപ്പാൻ ഒരിക്കൽ കൂടി ഒരു നന്മയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നവർ കാണൂല അപ്പാ. അവരെ ഒന്ന് ഈ ഗിദെയോനെ നോക്കി നിന്നതുപോലെ നോക്കി നിന്ന് ഒരു കൈത്താങ്ങൽ കൊടുക്കണേ. ഇതെൻ്റെ അപേക്ഷയാണേ, അനുഗ്രഹിക്കണേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ.